ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹാങ്ങിങ്സിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ധാവണിക്കും പട്ടുപാവാടക്കും അതുപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പിനൊക്കെ ഒരുപാട് hangings നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ കടയിൽ പോയിട്ട് ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതിന് പകരം ഇനി ഇതുപോലുള്ള hangings നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. വളരെ നല്ല അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പം തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു hangings ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളിവിടെ രണ്ട് hangings നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. കണ്ടോ, ഈ ഒരു hangings ആണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മളൊരു കട്ടിയുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഒരു പേപ്പർ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്നര ഇഞ്ച് വീതി ഉണ്ടോ, മൂന്നര ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നീളവും മൂന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് വീതി നീളമുള്ളൊരു സ്ക്വയർ പീസാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ പീസ് വെച്ച് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മൂന്നോ മൂന്നര ഒക്കെ എടുക്കാവുന്നതാണ്, രണ്ടരയൊക്കെ എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ മുതിർന്നവർക്കാണ് ചെയ്യുന്നതെങ്കിൽ, അത്യാവശ്യം വലുപ്പമുള്ള ആൾക്കാരാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മൂന്നര ഇഞ്ച് നീളവും മൂന്നര ഇഞ്ച് വീതിയും നിങ്ങൾക്ക് മതിയാവും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ രണ്ടര മൂന്ന് ഇഞ്ചൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അളവിനനുസരിച്ച് മാറ്റി മാറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ തുണി കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു രണ്ട് തുണിയാണ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് തുണിയും അതുപോലെ തന്നെ ഗോൾഡൻ കളർ ഒരു അല്ലെങ്കിൽ ഒരു സാൻഡൽ കളർ എന്നൊക്കെ പറയുന്ന ഈ ഒരു തുണി, അങ്ങനെ ഈ ഒരു രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്നാണ് നമ്മൾ ആദ്യം ഈ ഒരു പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ അളവ് തുണി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് തുണി ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അതാണ് ഇതുപോലെ അട്ടിക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനടുത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്തതിൻ്റെ ഔട്ട് കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അത് ഇതുപോലെ നമ്മൾ ഓരോ പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് കൂടെ വേണം, നമുക്കതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ബ്ലാക്ക് പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് കളർ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ബ്ലാക്കിനകത്തൊരു യെല്ലോ, ഈ ഒരു സാൻഡൽ കളറിലൊരു സെൻറ്ററിലൊരു ചെറിയൊരു വീതി വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പീസ് ബ്ലാക്ക് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ചൂസ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നത്. അപ്പോൾ രണ്ട് ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഒരു സാൻഡൽ കളർ, അത് മൂന്ന് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം മൂന്നര മൂന്നര സൈസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ആദ്യം തന്നെ ഒരു ബ്ലാക്ക് പീസ് എടുക്കാം. അത് ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഒന്ന് വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അതേ ഇതുപോലെ നമ്മൾ കറക്റ്റ് ഒരു ട്രയാങ്കിൾ സ്റ്റിച്ച്, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ട്രയാങ്കിളിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ ആ ഓപ്പണിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തുണി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നാലാക്കി മടക്കിയ ശേഷം എൻ്റെ വശം മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു എൻഡ് ഇതുപോലെ മടക്കിയ ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു ഫസ്റ്റ് hangings കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും കുറച്ചൊന്ന് ചുളിഞ്ഞിട്ട് ഇങ്ങനെയാണ് വരിക, ഒരു ലീഫിൻ്റെ ഷേപ്പ് പോലെ വെച്ചിട്ട് ഒന്ന് ഫോൾഡായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം എൻ്റെ വശം ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര ഫോൾഡിങ്സ് ആണോ വേണ്ടതുണ്ടോ ഇതുപോലൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത ശേഷം വെച്ചെടുക്കുക. അതിന് ശേഷം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. നമ്മൾ ആ ഒരു ചുളിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷേപ്പിൽ എൻ്റെ വശത്ത് കുറച്ച് ചുളിവ് കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ രണ്ട് മൂന്ന് ഫോൾഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എൻ്റെ വശം മടക്കിയ ശേഷം ഒരു മൂന്ന് ഫോൾഡ് കൊടുത്ത ശേഷം എൻ്റെ വശം വീണ്ടും മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ നൂല് പൊങ്ങിയ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ഇതള് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു സാൻഡൽ കളർ എടുക്കാം. അതും ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം കണ്ടോ ഇതുപോലെ നമ്മൾ സെൻറ്റർ ലൈൻ കണ്ടില്ലേ, ഇതുപോലെ സെൻറ്റർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്ററിലേക്ക് എന്ത് ചെയ്യാം, നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം കണ്ടോ ഇതുപോലെ ആ ഒരു സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. സാൻഡൽ കളറിൻ്റെ സെൻറ്ററിനും അത് ലൈനിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അതിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ മടക്കിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ടാമത്തെ പീസ് കണ്ടോ, നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ഈ ഇതളുടെ എൻ്റെ വശത്ത് നമുക്ക് ഇതുപോലെ നൂലൊക്കെ പൊങ്ങിക്കിടക്കുന്നത് അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഇതിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പം മറ്റേതിൻ്റെ എൻ്റെ വശം എന്ത് ചെയ്യും, ഈ ഒരു തുണിയുടെ ഈ ഒരു പൊങ്ങി കിടക്കുന്ന നൂല് പൊങ്ങുന്ന ഈ ഒരു വശമൊക്കെ എന്ത് ചെയ്യും, അതിനകത്തേക്ക് കവറായി കിട്ടും. അപ്പോൾ പൊങ്ങിയ നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു എൻ്റെ വശം പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആ ഒരു യെല്ലോ തുണി നേരെ ഇതുപോലെ മടക്കിയിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു എൻ്റെ വശം കാണാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഇത് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ബ്ലാക്ക് പീസിൻ്റെ എൻഡ് വശം തീർത്തും ഒഴിഞ്ഞ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് കിട്ടും. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു യെല്ലോ ഇതുപോലെ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ബ്ലാക്ക് പീസ് എടുത്തിട്ട് വീണ്ടും ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഇതുപോലെ കോണിലേക്ക് ഇതുപോലെ രണ്ട് എൻഡ് വശം ഇതുപോലെ ഈ ഒരു കോണിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്ക്വയർ പീസായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടോ, കറക്റ്റ് എങ്ങനെ മടക്കി മനസ്സിലായല്ലോ. ഇതുപോലെ മടക്കിയ ശേഷം ആ ഒരു കോൺ വശം ഈ ഒരു കോണിലേക്കും അതുപോലെ മറ്റേ കോൺ ഈ ഒരു കോണിലേക്കും കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ട്രയാങ്കിളായിട്ടാണ് മടക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്ക്വയർ ഷേപ്പാണ് നമുക്ക് മടക്കി കഴിയുമ്പോൾ കിട്ടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് എൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ ഉണ്ടോ, ഒരു ഓപ്പണായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഇതാണ് കിട്ടുക. നമുക്ക് ആ ഒരു ഇത് എന്ത് ചെയ്യാം, നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ ഒരു സാൻഡൽ കളറ് അല്ലെങ്കിൽ യെല്ലോ കളർ തുണിക്കകത്ത് ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു യെല്ലോ കവർ ചെയ്ത് വരുന്ന രീതിയിലുള്ള ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്റെ വശത്ത് ഇതുപോലെ തുണിയുടെ എന്റെ വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നൂലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിത് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. രണ്ട് ബ്ലാക്കും അതിനടക്ക് യെല്ലോ പീസുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊരു യെല്ലോ ത്രെഡ് കൂടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഗോൾഡൻ കളറിലുള്ള ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ ഇതുപോലെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നേരത്തെ കണ്ടോ സ്റ്റിച്ച് ചെയ്തതിനകത്ത് ഗ്യാപ്പിനകത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടാക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കറക്റ്റ് ഈ ഒരു ഗ്യാപ്പിനകത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ഇതുപോലെ മടക്കിയിട്ട് എൻഡ് വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അതുപോലെ ഈ ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ ഈ ഒരു എൻഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എൻഡിലൂടെ വന്ന് ഈ ഒരു എൻഡിലെത്തുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു രണ്ടായിട്ട് നമ്മൾ ഗോൾഡൻ കളറുള്ള ത്രെഡ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മടക്കിയിട്ട് ആ ഒരു കോണിൽ നിന്ന് എൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു എൻഡ് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇനി കോൺ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കയറ് പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. നേരെ തുണി പുറംവശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള hangings നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പോർഷൻ ഒന്ന് നിവർത്തി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള hangings റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പട്ടുപാവാടക്കായിക്കോട്ടെ ധാവണിക്കായിക്കോട്ടെ ഒക്കെ എല്ലാത്തിനും നിങ്ങൾക്ക് പറ്റിയ hangings ആണ്. കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള hangings നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഉൾവശത്ത് ചെറിയൊരു ത്രെഡോ മുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ റെഡ് കളറിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ റെഡിൽ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ബ്ലാക്കിനകത്ത് ചെറിയൊരു ക്യാമറൻ്റെ ക്വാളിറ്റീൻ്റെ പ്രശ്നം കൊണ്ടാണോ അതോ ബ്ലാക്ക് ആയതുകൊണ്ടാണ് പെട്ടെന്ന് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഈ ഒരു റെഡ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ.